NRA bill എങ്ങനെ സ്പാർക്ക് വഴി എടുക്കാം എന്നതിനെ പറ്റിയൊരു വീഡിയോ ആണ്. ഒരു എംപ്ലോയി NRA application AGക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ AG അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് അപ്രൂവൽ ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അതോടൊപ്പം അപ്രൂവൽ ആയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ബിൽ എടുക്കാം എന്നുള്ളതിനെ പറ്റിയൊരു വീഡിയോ ആണ്. നമുക്കിന്ന് ലോഗിൻ ചെയ്യാം. നമുക്കത് ചെയ്യേണ്ടത് DDI ലോഗിനാണ്. DDI login വഴി മാത്രമാണ് നമുക്കിത് ചെയ്യാൻ കഴിയൂ. അപ്പോൾ നമുക്ക് ലോഗിൻ ടു സ്പാർക്ക് നമുക്കത് ലോഗിൻ ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ലോഗിൻ ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഇവിടെ DDI login open ചെയ്തു. ഇനി നിങ്ങൾ എടുക്കേണ്ട ഓപ്ഷൻ ഇത് PF ഇത് സാങ്ഷൻ ആയി വന്നോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്ന ഓപ്ഷൻ അക്കൗണ്ട്സ്. അക്കൗണ്ട്സിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ വ്യൂ PF sanction orders എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. View PF sanction orders from AG. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ് ഒക്കെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസ് സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ നമുക്ക് എംപ്ലോയി സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ താഴെ ഡീറ്റെയിൽസ് കാണാൻ കഴിയും. നമുക്കിത് സെലക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വലത് സൈഡിലായിട്ട് നമുക്ക് ഡീറ്റെയിൽസ് വരും. നമ്മൾ ഇത് സമർപ്പിച്ച ഓർഡർ ഡേറ്റും എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ പറ്റും. വലത് സൈഡിൽ അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നതാണ്. നമ്മൾ എത്ര രൂപയാണോ ആപ്ലിക്കേഷൻ അയച്ചത് ആ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് സാങ്ഷനായി വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. നമുക്ക് സാങ്ഷനായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു PF slip നമുക്കൊന്ന് വാലിഡേറ്റ് ചെയ്യണം. വാലിഡേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ബില്ല് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എടുക്കുന്ന ഓപ്ഷൻ അക്കൗണ്ട്സ് ആൻഡ് സബ് മെനുവായിട്ട് നമുക്കിവിടെ validate GPF sanction order from AG എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്കിത് വാലിഡേറ്റ് ചെയ്യണം. ഇപ്പോൾ എടുക്കേണ്ട ഓപ്ഷൻ അക്കൗണ്ട്സ് ആൻഡ് സബ് മെനുവായിട്ട് validate GPF sanction orders from AG. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഞാനിവിടെ department office DDA code select ചെയ്തു. നമ്മളിവിടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസ് DDA കോഡും സെലക്ട് ചെയ്യണം. അപ്പം തൊട്ട് താഴെയായിട്ട് നമുക്ക് പെൻഡിങ് സാങ്ഷൻ ഓർഡർ കാണാൻ പറ്റും. നിങ്ങളിവിടെ സെലക്ട് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമ്മുടെ NRA സ്ലിപ്പാണിത്, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ വലത് സൈഡിൽ നമുക്ക് ഡീറ്റെയിൽസ് കാണാൻ കഴിയും. നമുക്കിതൊന്ന് അപ്രൂവ് ചെയ്യണം, അതായത് ഇവിടെ അക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ അക്സെപ്റ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൺഫേം ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്ലിപ്പ് നിങ്ങൾക്ക് വാലിഡേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സ്ലിപ്പ് വാലിഡേറ്റ് ചെയ്ത് നമുക്ക് ബില്ല് പ്രോസസ് ചെയ്യണം. അപ്പോൾ അത് സ്ലിപ്പ് വാലിഡേറ്റ് ചെയ്തു. ഇനി നമുക്ക് എടുക്കേണ്ട ഓപ്ഷൻ അക്കൗണ്ട്സിലാണ്. അക്കൗണ്ട്സിൽ പോയിട്ട് നമുക്ക് ബില്ലെടുക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ബില്ലെടുക്കാനായിട്ട് നമുക്ക് അക്കൗണ്ട്സിലാണ്. അക്കൗണ്ട്സിൽ നമ്മൾ എടുക്കുന്ന ഓപ്ഷൻ ക്ലെയിം എൻട്രി. അതിന് സബ് മെനുവായിട്ട് നമുക്ക് regular bar employee with Spark ID എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമുക്ക് ബില്ലെടുക്കാനായിട്ട് accounts, claim entry, claim entry sub മെനുവായിട്ട് regular bar employee with Spark ID.
ഞാനിവിടെ ക്ലെയിം എൻട്രി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് നിങ്ങളിവിടെ ചെയ്യേണ്ടത് ഡിപ്പാർട്ട്മെൻറ്റ് OB select ചെയ്യണം. നേച്ചർ ഓഫ് നെയിം ട്രഷറി വരുന്നതായിരിക്കും. നേച്ചർ ക്ലെയിം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. DD code select ചെയ്യണം. പീരീഡ് ഓഫ് ബില്ലിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഏത് മാസമാണോ നിങ്ങൾക്ക് സാങ്ഷനായ ആ മാസത്തിൻ്റെ 1-ാം തീയതി തന്നെ കൊടുക്കുക. ടു ഡേറ്റ് ഓട്ടോമാറ്റിക്കലി വരുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ എക്സ്പെൻഡിച്ചർ ഹെഡ് ഓട്ടോമാറ്റിക്കലി വരും. അത് കഴിഞ്ഞിട്ട് സാലറി ഹെഡ് മാത്രം നമ്മൾ സെലക്ട് ചെയ്യണം. കറക്റ്റായിട്ട് ഈ എംപ്ലോയി ഏത് ഇതിലാണെന്നുള്ളത് സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് മോഡ് ഓഫ് പേയ്മെൻറ്റ് സെലക്ട് ചെയ്യണം. അതിനുശേഷം നമുക്ക് താഴോട്ട് നോക്കാം. നമുക്ക് ഇത്രയും കാര്യങ്ങളൊന്ന് ഫില്ല് ചെയ്യാം. ഞാനിവിടെ ഡിപ്പാർട്ട്മെൻറ്റ് OBs എല്ലാം സെലക്ട് ചെയ്തു. തൊട്ട് താഴെ നമുക്കിവിടെ nature claim, NRA withdrawal, PF account നമ്മൾ സെലക്ട് ചെയ്യണം. ഏത് PF ആണെന്നുള്ളത് സെലക്ട് ചെയ്യണം. അതിന് താഴെ മോഡ് ഓഫ് പേയ്മെൻറ്റ് എന്നുള്ളത് എംപ്ലോയി TSP കൊടുത്തു. സാലറി ഹെഡെല്ലാം കറക്റ്റായിട്ട് സെലക്ട് ചെയ്ത് കൊടുത്തു. നമുക്കിവിടെ തൊട്ട് താഴെയായിട്ട് പുതിയൊരു വിൻഡോ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഏത് എംപ്ലോയിയുടെ ആണെന്നുള്ളത് ഇവിടെ പെൻ സെലക്ട് ചെയ്ത് കൊടുക്കണം. പെൻ സെലക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബാക്കി ഭാഗങ്ങളെല്ലാം ഫില്ലായി വരുന്നതാണ്. അതിനുശേഷം നമുക്ക് വലത് സൈഡിൽ ഇൻസേർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇൻസേർട്ട് ആണ് ചെയ്യേണ്ടത്. നമുക്കതുകൂടെ ഒന്ന് ചെയ്യാം. ഞാനിവിടെ അതുകൂടെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനവിടെ പെൻ സെലക്ട് ചെയ്തപ്പോഴത്തേക്ക് പേര്, നെയിം, ഓട്ടോമാറ്റിക്കലി ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഓതറൈസേഷൻ എല്ലാം വരും. ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ സ്ലിപ്പ് വാലിഡേറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഡീറ്റെയിൽസ് എല്ലാം ഓട്ടോമാറ്റിക്കലി വരുന്നത്. അതിനുശേഷം നിങ്ങളിവിടെ ഇൻസേർട്ട് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇൻസേർട്ട് ചെയ്യണം. പലരും ഇൻസേർട്ട് ചെയ്യാൻ വിട്ടുപോകാറുണ്ട്. അപ്പോൾ ഈ ഇൻസേർട്ട് ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. നമുക്കൊന്ന് ഇൻസേർട്ട് ചെയ്യാം. നമുക്ക് ഇൻസേർട്ട് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് കാണിക്കും, your claim and submit successfully. നമുക്കത് ഓക്കെ കൊടുക്കാം. നമുക്കിത് ഇൻസേർട്ട് ആയി കഴിഞ്ഞാൽ നമുക്കിവിടെ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഇൻസേർട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ സബ്മിറ്റ് ചെയ്യേണ്ടതില്ല. നമുക്ക് ഇത് സബ്മിറ്റഡ് ആണ്. നമ്മൾ ആപ്ലിക്കേഷൻ അല്ല, നമ്മൾ ക്ലെയിം എൻട്രി ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞു, സബ്മിറ്റ് ആയി. ഇനി നമുക്കിനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇനി ഇത് ഈ ക്ലെയിം ഒന്ന് അപ്രൂവൽ ചെയ്യുകയാണ്. നമുക്ക് അത് നോക്കാം. നമ്മൾ അതിനായിട്ട് എടുക്കുന്ന ഓപ്ഷൻ, ഇനി അപ്രൂവൽ ചെയ്യാനായിട്ട് എടുക്കുന്ന ഓപ്ഷൻ നമ്മൾ ക്ലെയിം അപ്രൂവലാണ്. അതായത് നമ്മൾ ബിൽ ക്ലെയിം എൻട്രി ചെയ്തു. ഇനി എടുക്കുന്ന ഓപ്ഷൻ അക്കൗണ്ട്സ് ആൻഡ് സബ്മെനുമായിട്ട് നമുക്കിവിടെ റെഗുലർ എംപ്ലോയി വിത്ത് സ്പാർക്ക് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് നമുക്കൊന്ന് അപ്രൂവ് ചെയ്യണം. ക്ലെയിം അപ്രൂവൽ എടുക്കുമ്പോൾ നമുക്ക് ഇടത് സൈഡിൽ നമ്മൾ നേരത്തെ ചെയ്ത ക്ലെയിം നമ്പർ ഒക്കെ ഇവിടെ കാണാൻ കഴിയും. നേച്ചർ ക്ലെയിം എല്ലാം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. ഞാനിതൊന്ന് സെലക്ട് ചെയ്യുകയാണ്. നമ്മൾ സെലക്ട് ചെയ്തപ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം ഓട്ടോമാറ്റിക്കലി വന്നു. ഇനി തൊട്ട് താഴെയായിട്ട് നമുക്കിത് അപ്രൂവ് ചെയ്യണം. നമുക്ക് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്തിട്ട് ഒന്ന് അപ്രൂവ് ചെയ്യാം. ഇത് DDക്ക് വേണമെങ്കിൽ ഇത് റിജക്റ്റ് ചെയ്യുകയോ അപ്രൂവ് ചെയ്യുകയോ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ അപ്രൂവ് പറയുകയാണ്. Are you sure? Okay. നമുക്കിത് ക്ലെയിം നമ്പർ സഹിതം വന്നു, അപ്രൂവ്ഡ് സക്സസ്ഫുള്ളി. അപ്പം നമ്മൾ ഇത് ക്ലെയിം എൻട്രി നടത്തി, അതിനുശേഷം നമ്മൾ ഈ ക്ലെയിം അപ്രൂവൽ നടത്തി. ഇനി നമുക്ക് ബില്ല് ഒന്ന് ചെക്ക് ചെയ്യാം.
ഇനി നമ്മൾ എടുക്കുന്ന ഓപ്ഷൻ നമ്മൾ ബില്ല് മേക്ക് ബില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. മേക്ക് ബില്ല് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് കിട്ടുക. അപ്പോൾ നിങ്ങളതിനായിട്ട് ചെയ്യേണ്ട ഓപ്ഷൻ നമ്മൾ ബിൽസ് ആൻഡ് സബ് മെനു ആയിട്ട് നമുക്ക് make bill from approved claims എന്നൊരു ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്കിത് മേക്ക് ബിൽ ചെയ്യാവുന്നതാണ്. മേക്ക് ബിൽ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ബില്ലിൻ്റെ ഔട്ടർ കിട്ടുക. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനിവിടെ ഡിപ്പാർട്ട്മെൻറ്റ് OB DD code select ചെയ്തു. ഇനി നേച്ചർ ക്ലെയിം കൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിവിടെ സെലക്ട് ചെയ്യേണ്ടത് NRA വിഡ്രോവലാണ്. അപ്പം PF NRA withdrawal എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ വലത് സൈഡിൽ ഇട ഇതായിട്ട് നമുക്ക് തൊട്ട് താഴെയായിട്ട് നമുക്ക് ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് വലത് സൈഡിൽ വരും. വലത് സൈഡിൽ വരുന്ന ഡീറ്റെയിൽസാണ് നമ്മൾ മേക്ക് ബിൽ ചെയ്യുക. ഞാനിത് സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ വലത് സൈഡിൽ ഡീറ്റെയിൽസ് എല്ലാം വന്നു. നമുക്കിനി ഇത് മേക്ക് ബിൽ പറയാം. മേക്ക് ബിൽ പറയുമ്പോഴത്തേക്ക് നമുക്കിതിൽ ബില്ലൂടെ ജനറേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഞാനിവിടെ മേക്ക് ബിൽ പറഞ്ഞു. Contingent bill claim successfully prepared bill number എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വന്ന് നമുക്കത് ഓക്കെ കൊടുക്കാം. നമുക്കിവിടെ ഒരു പുതിയൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, പ്രിൻറ്റ് ബില്ല്. ഇത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ബില്ല് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നമുക്കത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബില്ല് കാണാൻ പറ്റും. ഞാൻ ആ രീതിയിലാണ് ബില്ല് കിടക്കുക. നമുക്ക് ഇപ്പോൾ മേക്ക് ബില്ല് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ബില്ലിൻ്റെ പ്രിൻ്റ് ഔട്ട് കിട്ടും. നിങ്ങൾക്കിനി ഈ ഒരു ബില്ല് ഇപ്പോൾ പ്രിൻ്റ് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ അതുകൂടെ പറയാം. നമുക്ക് എടുക്കേണ്ടത് അക്കൗണ്ട്സിൽ തന്നെയാണ്. അപ്പം അക്കൗണ്ട്സിൻ്റെ സബ്മെനുവായിട്ട് വ്യൂ പ്രിപ്പയർഡ് കണ്ടിജന്റ് ക്ലെയിംസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. പിന്നീടാണ് ബില്ല് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ എടുക്കേണ്ട ഓപ്ഷൻ അക്കൗണ്ട്സ്, അതിൻ്റെ സബ്മെനുവായിട്ട് ബിൽസ്, അതിൻ്റെ സബ്മെനുവായിട്ട് വ്യൂ പ്രിപ്പയർഡ് കണ്ടിജന്റ് ക്ലെയിംസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ എടുത്ത ബില്ല് കണ്ടിജന്റ് ബില്ല് എടുത്ത ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ബില്ല് ജനറേറ്റ് ചെയ്യാൻ പറ്റും, NRA bill. നമുക്കിനി ബില്ല് ഇ സബ്മിറ്റ് ചെയ്യാണ്. മേക്ക് ബിൽ നമുക്ക് ഇ സബ്മിറ്റ് ബിൽ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇ സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ അതിലോട്ട് പോകുന്നില്ല, അത് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. നമുക്കിനി ഈ PF NRA bill നമുക്കിതിനകത്ത് ഡൗൺലോഡ് ചെയ്തു. ഇതോടൊപ്പം നമുക്ക് PFൻ്റെ സാങ്ഷൻ ഓർഡർ കൂടി നമുക്ക് ട്രഷറി കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ബില്ല് ട്രഷറിക്കാർ പാസ്സാക്കത്തുള്ളൂ. പക്ഷേ ട്രഷറിക്കാർക്ക് ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുന്നത് നമുക്ക് സ്പാർക്കിൽ നിന്നല്ല, അതായത് AGയുടെ സ്ലിപ്പ് നമ്മൾ എടുക്കുന്നത് സ്പാർക്കിൽ നിന്നല്ല. നമുക്ക് KSEMP എന്നൊരു പോർട്ടലുണ്ട് AGയുടെ സൈറ്റിൽ, കേരള എംപ്ലോയീസ് മാനേജ്മെൻറ്റ് പോർട്ടൽ. അതിൽ നിങ്ങളുടെ പെൻ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് നമുക്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. അത് ഓപ്പൺ ചെയ്തിട്ട് അറിയാത്തവർ അത് ഓപ്പൺ ചെയ്തിട്ട് ആ സ്ലിപ്പ് കൂടെ ജനറേറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ട്രഷറിയിലേക്ക് ബില്ല് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്.